ഹായ്, അഞ്ചര സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു വീടിന്റെ പ്ലാനും ആ ഒരു വീടിന്റെ ഡിസൈനുകളും അതോടൊപ്പം തന്നെ ആ ഒരു വീടിന്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Haneed Anugrahasന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആയിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർഫീറ്റ് ആണ് ഈ ഒരു വീടിന്റെ ഏരിയ വരുന്നത്. മൂന്ന് ബെഡ്റൂമുകൾ ഈ വീട്ടിൽ വരുന്നുണ്ട്. ഇനി ഈ വീടിന്റെ elevation design ഒന്ന് കണ്ടിട്ട് വരാം. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ടു ഡി പ്ലാൻ ആണ്. ഇനി നമുക്ക് ഈ ഒരു വീടിന്റെ ത്രീ ഡി പ്ലാൻ കാണാം. നമ്മൾ ടു ഡി പ്ലാനിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. വീടിന്റെ പ്ലാനും അതിന്റെ ഡിസൈനും കണ്ടല്ലോ. അടുത്തായിട്ട് നമുക്ക് ഈ ഒരു വീടിന്റെ construction cost എത്ര വരും എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് ഫൗണ്ടേഷനാണ്. നമ്മളിതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന് മാത്രമാണ് construction cost പറയുന്നത്. നമുക്കിതിൽ ഓപ്പൺ ടെറസിലേക്ക് വേണ്ടിയിട്ടൊരു സ്റ്റെയർ റൂം വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഉൾപ്പെടുത്താതെയുള്ള കൺസ്ട്രക്ഷൻ കോസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് ഫൗണ്ടേഷൻ നാല് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് രൂപയാണ് ഫൗണ്ടേഷന്റെ കോസ്റ്റ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോയുടെ അവസാനം പറയാം. അടുത്തത് അതിന്റെ സൂപ്പർ സ്ട്രക്ചർ വർക്കാണ്. അതായത് ബ്രിക്ക് വർക്ക്, അതുപോലെ lintel, sunshade, R C C slab വരെയുള്ള കോസ്റ്റാണ് പറയുന്നത്. പത്ത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ് അതിന്റെ കോസ്റ്റ് വരുന്നത്. അടുത്ത അതിന്റെ ഫിനിഷിംഗ് വർക്കുകളാണ്. Plastering, painting, doors and doors, electrical, plumbing ഇങ്ങനെയുള്ള വർക്കുകൾക്ക് പതിമൂന്ന് ലക്ഷത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് കോസ്റ്റ് വരുന്നത്. അപ്പോൾ ആകെ ഈ ഒരു വീടിന്റെ നിർമ്മാണ ചെലവ് വരുന്നത് ഇരുപത്തേഴ് ലക്ഷത്തി എൺപത്തി നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ്. നമുക്ക് ഇതിന്റെ ഒരു സ്ക്വയർഫീറ്റ് റേറ്റ് നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപയാണ് ഈ ഒരു വീട് നിർമ്മിക്കുന്നതിനായിട്ട് സ്ക്വയർ ഫീറ്റിന് കോസ്റ്റ് വരുന്നത്. ഇനി ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ആദ്യമായിട്ട് ഫൗണ്ടേഷനിൽ വരുന്നത് എർത്ത് വർക്ക്, അതുപോലെ സൈറ്റ് ക്ലിയറിംഗ് ഒക്കെ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അടുത്തത് കരിങ്കല്ല് കൊണ്ടുള്ള ബേസ്മെന്റ്, അതുപോലെ ഫൗണ്ടേഷൻ ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപ. ബെൽറ്റ് തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ എർത്ത് ഫില്ലിങ് തൊണ്ണൂറായിരം രൂപ. പി സി സി കോൺക്രീറ്റ് എൺപതിനായിരത്തി എഴുന്നൂറ് രൂപ. ഇങ്ങനെയാണ് നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് രൂപ ഫൗണ്ടേഷന്റെ കോസ്റ്റ് വരുന്നത്. അടുത്തത് ബ്രിക്ക് വർക്ക്, അതുപോലെ ലിന്റൽ സൺഷെയ്ഡ് കാര്യങ്ങൾക്കാണ്. കട്ട കിട്ടുന്നതിനായിട്ട് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്. അതുപോലെ ലിന്റൽ സൺഷെയ്ഡ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
റൂഫ് സ്ലാബ് വരുന്നത് നാല് ലക്ഷത്തി പതിനാറായിരം രൂപ. ഇങ്ങനെയാണ് നമുക്ക് പത്ത് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് രൂപ വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിലെത്തുന്ന സമയത്ത്, അതായത് നമ്മൾ സ്ട്രക്ചർ വർക്ക് കഴിയുന്ന സമയത്ത് പതിനാല് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയാണ് കോസ്റ്റ് വരുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ആണ് ഏരിയ വരുന്നത്. അതിന്റെ സ്ട്രക്ചർ വർക്കിന് പതിനാല് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപ കോസ്റ്റ് വരുന്നുണ്ട്. ഇനി ഫിനിഷിംഗ് വർക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്ററിങ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ വരുന്നുണ്ട്. പെയിന്റിങ് രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം, അതുപോലെ ടൈല് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം. അടുത്തതായിട്ട് വരുന്നത് electrical, plumbing, doors and windows കാര്യങ്ങളൊക്കെ നാല് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപയാണ് വരുന്നത്. അങ്ങനെ പതിമൂന്ന് ലക്ഷത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ആ ഒരു സ്റ്റേജിൽ വരുന്നത്. അതിനാകെ ഇരുപത്തേഴ് ലക്ഷത്തി എൺപത്തി നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് ഈ ഒരു വീടിന്റെ ബജറ്റ് വരുന്നത്. വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. കൃഷ്ണയിലേക്ക് ഇതുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.